Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Jal Jeevan പദ്ധതിക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ വീണ് ബൈക്ക് യാത്രികനായ യുവാവിന് പരിക്കേറ്റു. ചെങ്ങൽ സ്വദേശി അജ്മലിനാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ യുവാവ് വാട്ടർ അതോറിറ്റിക്കും കാഞ്ഞൂർ പഞ്ചായത്തിനുമെതിരെ പോലീസിൽ പരാതി നൽകി.
ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ വീണ് ബൈക്ക് യാത്രികനായ യുവാവിന് പരിക്കേറ്റു. ചെങ്ങൽ സ്വദേശി അജ്മലിനാണ് പരിക്കേറ്റത്. സാരമായി കാലിന് പരിക്കേറ്റ അജ്മൽ വാട്ടർ അതോറിറ്റിക്കും കാഞ്ഞൂർ പഞ്ചായത്തിനും എതിരെ പോലീസിൽ പരാതി കൊടുത്തു.
ചെങ്ങലിൽ കയറുന്ന വഴിക്കായിരുന്നു ഒരു വണ്ടി വരായിരുന്നു. അപ്പോൾ ഞാൻ സൈഡ് ഒതുക്കിയതാണ്. അപ്പോൾ ഈ ജലജീവൻ പദ്ധതിക്ക് കുഴിച്ച കുഴിയിലായിരുന്നു. ഫ്രണ്ടിലെ ടയർ നേരെ കുഴിയിലേക്ക് പോയി. അങ്ങനെ വീഴ ചെയ്തത്. വീണ് കാലുമേക്ക് ബൈക്ക് മറിയുകയും ചെയ്തു. നിലവിലിപ്പോൾ പൊട്ടലില്ല, നല്ല രീതിയിൽ ചതവുണ്ട്, കരിനീലിച്ചിറക്കാം. പിന്നെ കേസാക്കിയുണ്ട്.
ചെങ്ങൽ റെയിൽവേ റോഡിലും സമീപത്തുള്ള റോഡുകളിലും ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി കുഴിയെടുത്ത് പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ട് 1.5 വർഷം കഴിഞ്ഞു. കുഴിച്ചെടുത്ത ഭാഗത്ത് മണ്ണിട്ട് മൂടിയതല്ലാതെ നാളിതുവരെയായും റീടാറിംഗ് ചെയ്യുന്നതിനും കോൺക്രീറ്റ് ചെയ്യുന്നതിനും കോൺട്രാക്ടറോ വാട്ടർ അതോറിറ്റിയോ ശ്രമിച്ചിട്ടില്ല.
എൻ്റെ വീടാണ് ഇത്. ഇവിടെ ദിവസം നൂറുകണക്കിന് വണ്ടികളാണ് ഇതിലെ പോകുന്നത്. കുട്ടികളും എല്ലാം രാവിലെ സ്കൂളിൽ പോകുമ്പം നിരവധി അപകടങ്ങളാണ് നടക്കുന്നത് എപ്പോഴും. ഇന്ന് രാവിലെ തന്നെ ഒരു പയ്യൻ വന്ന് വീണിട്ട് അതിൻ്റെ കാല് ഒടിഞ്ഞോ ഒളിഞ്ഞോ എന്നറിയില്ല. ഇവിടെ വന്ന് കുറേ നേരം ഇരുന്ന് പിന്നെ ആൾക്കാരൊക്കെ വന്നിട്ടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എപ്പോഴും ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നു. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ കുഴിച്ചിട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരും.
ജനജീവൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് കീറി 1.5 വർഷമായി ഇതിങ്ങനെ കിടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇതിലെ ഒരു വണ്ടിക്ക് പോകാൻ ഒരാൾക്ക് നടക്കാൻ പോലും അവസ്ഥ. വണ്ടിയാണെങ്കിൽ ഡെയിലി വർക്ക്ഷോപ്പിലാണ്, ഒരു ഓട്ടോറിക്ഷ ഓടിക്കണതാണ്. ഇവിടെ കുറേ കുട്ടികൾ സ്കൂളിൽ പോണ വഴിയാണത്. അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് റെഡിയാക്കി കിട്ടണം. 1.5 കൊല്ലമായി ഇതിങ്ങനെ കിടക്കണം.
കൃത്യമായ രീതിയിൽ കോൺക്രീറ്റ് ചെയ്യാത്തതിനാൽ പല സ്ഥലങ്ങളിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ലെന്ന് ഇവർ പറയുന്നു.
കണ്ടില്ലേ, ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഇത്രയും വീതിയിൽ ഞങ്ങൾക്ക് വണ്ടികൾ സഞ്ചരിക്കാനും നടന്നു വരാനായിട്ട് ഞങ്ങൾ റോഡ് ഞങ്ങളുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ മുടക്കിയാണ് ഈ റോഡ് ഞങ്ങൾ ഇത്രയും നല്ല രീതിയിൽ റെഡിയാക്കിയ റോഡാണ്. ജലജീവൻ പദ്ധതിയുടെ ഒരു ഇത് വന്നിട്ട് ഈ റോഡ് വട്ടം കീറി പൊളിച്ച് എല്ലാവർക്കും ഉപകാരമാണ്. ജലജീവൻ പദ്ധതി എല്ലാവർക്കും ഉപകാരമാണെങ്കിൽ പോലും അത് കഴിയുമ്പോൾ ക്ലിയർ ചെയ്യേണ്ടത് പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ അത് അധികാരപ്പെട്ട ആൾക്കാരത് ചെയ്ത് തന്നെയായിരുന്നു. പക്ഷേ 1.5 കൊല്ലമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ റൂട്ടിൽ കൂടെ വാഹനങ്ങളാണെങ്കിലും നടന്നാണെങ്കിലും വരുന്നത്. ഇപ്പോൾ തന്നെ എൻ്റെ വണ്ടികളും ഇതിലുള്ള എല്ലാവരുടെയും വണ്ടികളും നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആകുന്നുണ്ട്. കാരണം ഈ കട്ടറി ചാടി അതിൻ്റെ ഓരോരോ സാധനങ്ങൾ പോയി വർക്ക്ഷോപ്പിൽ കൊടുത്ത് പൈസ ഇനിയും ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്ത് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിയാക്കി തന്നെ, നല്ല രീതിയിലാക്കി തന്നെ എന്ന് പറഞ്ഞിട്ട് ആരും ഇതിന് ഒരു ഇതുണ്ടായിരുന്നില്ല. ഇതിനും കഷ്ടമായിരുന്നു ആദ്യം. അത് ഒരു വഴിയിൽ ചെറിയ കനാല് പോലെ കിടന്നിട്ട് അത് ക്ലിയറാക്കാൻ പറഞ്ഞപ്പോൾ ആദ്യം കൊണ്ടുവന്ന് ഇട്ടതാണ് ഈ സെൻറ്ററിൽ കിടക്കുന്ന കരിങ്കല്ല് പോലത്തെ കല്ലുകൾ. ഈ കല്ല് ഇട്ടതോടുകൂടി അതിൽ കൂടുതൽ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തെങ്കിലും ചെയ്ത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തന്നെ, അല്ലെങ്കിൽ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇതൊക്കെ ഇത്രയും രൂക്ഷമായിട്ട് പറയുന്നത് തന്നെ.
കാഞ്ഞൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ടെന്ന് ഇവിടത്തുകാർ പറയുന്നു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.